മലപ്പുറക്കാരായിക്കോട്ടെ, മെഹറായിക്കോട്ടെ, ആര്. പിന്നെ ഞാൻ ഇതിന് ഇങ്ങനെ ഒരു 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 സോഷ്യൽ മീഡിയയിൽ ഞാൻ തെറി പറഞ്ഞതിന് എല്ലാവരോടും ഞാൻ സോറി ചോദിക്കാൻ ഞാൻ റെഡിയാണ്.
തൊപ്പിന്റെ വിഷയത്തിൽ ഷാജഹാൻ ഖാനോട് നമുക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പൊന്നാന്റെ ഷാജഹാൻ ഖാൻ തൊപ്പിങ്ങളെ വാപ്പാനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സൈലന്റ് ആയിട്ടാണ് അവനെ പ്രതികരിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനൊരു അർത്ഥം ഉണ്ടായിരുന്നു. ഇന്ന് നിങ്ങൾക്കെതിരെ കൈനീട്ടുന്ന ഓരോരുത്തരും നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങളെ വീഡിയോ നിങ്ങളെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര തവണകൾ നായിന്റെ മോനെ നായിന്റെ മോനെ നായിന്റെ മോനെ എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് തൊപ്പിനെ വിളിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. അവൻ വിളിച്ച ഒരു തവണ ആണെങ്കിൽ നിങ്ങളൊരു നൂറ് തവണ അവനെ തിരിച്ചു വിളിച്ചിട്ടുണ്ട്.
ബാധകളൊക്കെ എന്റെ അറിവിൽ അങ്ങനെ നടന്നിട്ടുള്ളത്. നമ്മൾ ഒരാളെ കൊല്ലണം എന്ന് വെച്ചിട്ട് ഒരിക്കലും അങ്ങോട്ട് പോകില്ല.
ഇതിനെ എന്താ മനസ്സിലാക്കണ്ടേ? നിങ്ങൾ അവനെക്കാട്ടി തരം താഴ്ന്നു പോയെന്ന് മനസ്സിലാക്കണ്ടേ?
പക്ഷെ നമ്മുടെ സാഹചര്യം കൊണ്ട് അതായി പോവാ.
അത്രേ ഉള്ളൂ.
രണ്ടാമത്തെ ഒരു ദിവസം ഇതേപോലെ അവന്റെ കൂടെ ഒരു റാംബോ എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
സ്വയം ഒന്ന് ചിന്തിച്ചാൽ മതി, നിങ്ങൾ ഏത് പൊസിഷനിലാണ് നിൽക്കുന്നത്, അവനോട് നിൽക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളെക്കാട്ടി ഒരു പടി മുൻപന്തിയിലാണ് അവൻ നിൽക്കുന്നുള്ള കാര്യം വീഡിയോ കാണുന്ന അവന് പഴയ തൊപ്പി എങ്ങനെയായിരുന്നോ എന്നുള്ളതിനല്ല, ഇപ്പോൾ അവൻ എങ്ങനെയാണ്, അതാണ് മാറ്റം എന്ന് പറയുന്നത്.
അവൻ അവനാ പറഞ്ഞത് രണ്ടാമത്തെ ദിവസം എങ്ങനെ വെച്ചാല്, നിന്റെ വാപ്പാന്റെ വാപ്പ വരെ വന്നാലും ഞാൻ ഈ ഡോറ് തുറന്നു വെച്ച് കാണും, നിനക്ക് വേണമെങ്കിൽ വരാം എന്നുള്ള രൂപം നമുക്ക് നന്നായിട്ട് ഫീൽ ആവും.
എന്തായാലും ഇപ്പോൾ ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ താഴത്തോട്ട് ഇറങ്ങി തുടങ്ങിയ കാരണത്താൽ ഇപ്പോൾ മാപ്പ് പറച്ചിലും സോറി പറച്ചിലൊക്കെയാണ്.
അതുകൊണ്ടാണ് അങ്ങനെ അവന്റെ വീട്ടിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം. ഞാൻ അവന്റെ പോകുമ്പോ തന്നെ അയാൾ മരിച്ചാലും എനിക്ക് കുഴപ്പമില്ല എന്നുള്ളൊരു ഒരു സങ്കല്പം എന്റെ മനസ്സിൽ എടുത്തിട്ടാണ് ഞാൻ പോണത്.
എന്താണെങ്കിലും നല്ല കാര്യത്തിന് നല്ലതാവട്ടെ, മുന്നോട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്ന് മാത്രം നമ്മൾ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എന്തായാലും ടാറ്റ, ബൈ ബൈ.